Hi friends, welcome to our YouTube channel. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. നമുക്ക് ഒരു കുട്ടി ഈവനിങ് വ്ളോഗാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
പോവാ.
അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നല്ലൊരു അടിപൊളി കാഴ്ച കാണിച്ചത്. ആദ്യം തന്നെ ഇതേ നോക്കിയേ, കണ്ടോ എന്ത് ഭംഗിയാ നോക്കിയേ, അടിപൊളിയായിട്ട് പൂവൊക്കെ ഉണ്ടായിട്ട് നിറഞ്ഞു നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഇത് ഡബിൾ ലെയർ, ഇതൊക്കെ സിംഗിൾ ലെയർ. നോക്കി എന്ത് ഭംഗിയാ നോക്കിയേ, നല്ല ഭംഗിയില്ലേ. ഇത് ഇത് ഒരു ലെയർ, ഇത് ഇവിടെ ഉണ്ട് കേട്ടോ കുറച്ച്. ഇത് ഇത് നമ്മള് ഇത് ഇവിടെ കുറച്ച് നമ്മളിവിടെ ബഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഞാൻ ഇപ്പോൾ കുറച്ച് മുന്നേ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഇതാണ് കേട്ടോ ശരിക്കുള്ള ഈ ഒരു കാഴ്ച. നോക്കി എന്ത് ഭംഗി കണ്ടോ, അടുപ്പിച്ചടുപ്പിച്ച് ഫുള്ള് നിറച്ച് പൂക്കളൊക്കെ ഉണ്ടായിട്ട് നോക്കിയേ നല്ല ഭംഗിയില്ലേ. ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടാട്ടോ ഇതിനെ ഇങ്ങനെ ഇതാക്കുന്നതാ. കണ്ടോ ഇതിൻ്റെ ഇത് ഇതിൻ്റെ ഇത് കണ്ടോ, നമ്മൾ ഓരോ ഇത് ഇങ്ങനെ ഇതാ ഇവിടുന്ന് കട്ട് ചെയ്ത് രണ്ട് കൊമ്പ് വന്നു. അതുപോലെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് വന്നതാണ് കേട്ടോ. ദേ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ട് രണ്ട് കുഞ്ഞി കൊമ്പ് പോലെ പോലും പൂവ് ചെയ്താണ്ടോ. ഈ കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ അടുത്ത പ്രാവശ്യം കട്ട് ചെയ്യുമ്പോൾ ഞാൻ ചെയ്തു തരാം കേട്ടോ, എങ്ങനെയാണ് കട്ട് ചെയ്തത് നമുക്ക്. ഇത് ഇത് കണ്ടോ, നല്ല പിന്നെ ബ്ലാക്കും റെഡും ആയിട്ടൊക്കെ ഉള്ളത് കണ്ടോ, എന്ത് ഭംഗിയല്ലേ ഇത്.
പിന്നെ വീട്ടിലെ ചെടികൾക്കും പിന്നെ ഇത് ഇങ്ങനെ കുറച്ച് മാവൊക്കെ ഉണ്ടായിരുന്നു കൊണ്ടുവച്ച് അതിനും കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും വെള്ളമൊക്കെ നനച്ചു. പിന്നെ അപ്പോൾ ഒന്ന് ചുമ്മാ ഒരു ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ കുറച്ച് ഒരുപാട് ഇതുണ്ടായതുകൊണ്ട് കുറച്ച് അധികം സമയം വേണം കേട്ടോ. കാരണം ബൊഗൻവില്ലയൊക്കെ ഫുള്ളുണ്ട്, അങ്ങനെ ചെടികൾ കുറച്ചുണ്ട്, പിന്നെ കുറച്ച് പച്ചക്കറി കുറച്ച് ഇങ്ങനെ മാവിൻ്റെ ഒക്കെ വെച്ചതുകൊണ്ട് നമുക്ക് കുറച്ചധികം സമയം ഇതിനൊക്കെ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇതൊക്കെ നനച്ച് കഴിഞ്ഞു.
ബോഗൻവില്ല ചെടിയെല്ലാം പൂവൊക്കെ മഴയത്ത് പോയി പോയി കേട്ടോ. ഇത് കണ്ടോ, എല്ലാ പൂവൊക്കെ ഇത് മഴയത്ത് തളർന്നു പോയി. കുറേ പൂവൊക്കെ എല്ലാം വീണ് പോവുകയെല്ലാം ചെയ്തു കേട്ടോ. ഇനി എല്ലാ പൂവൊന്നും ആദ്യം മുതലായി വരണം.
മഴ നല്ല രണ്ട് ദിവസം നമുക്ക് ഇവിടെ കുറച്ച് ദിവസം നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇത് എല്ലാ പൂവും ഒരുവിധം പൂവൊക്കെ പോയി, പുതിയ പൂക്കൾ വരുന്നേ ഉള്ളൂ. നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സാധനം വന്നിട്ടുണ്ട്. ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ വെജിറ്റബിൾ കട്ടറില്ലേ, ഉള്ളിയെല്ലാം സ്ലൈഡ് ചെയ്യുന്ന അതാട്ടോ ഇത് ഇതാട്ടോ ആയിരുന്നേ. അപ്പൊ ഇപ്പൊ അടുത്ത് നമ്മളടുക്ക പൊട്ടിപ്പോയി. പക്ഷെ നമ്മളെ പണ്ടത്തെ ക്വാളിറ്റി ഒന്നും കാണാനില്ലേ. ഇത് വേഗം നമ്മളെ പണ്ടത്തെ നമ്മൾ ഒരുപാട് ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളം നമ്മളത് യൂസ് ചെയ്തായിരുന്നു. ഇതിന് അത്ര ക്വാളിറ്റി എനിക്ക് കാണുമ്പോൾ ഇല്ല കേട്ടോ. ഇതിനിപ്പോ ഇതാ ഇതടക്കം ആറ് ഇതുപോലത്തെ സ്ലൈഡ് ഉണ്ട് കേട്ടോ. നമുക്കിത് നമ്മളധികം യൂസ് ചെയ്യുന്നത് ഉള്ളി പിന്നെ മറ്റേ സ്ലൈഡ് ചെയ്തെടുക്കാൻ. അപ്പം നമുക്ക് നേരിയ സൈഡിൽ സൈസിലെല്ലാം ഉള്ളി കിട്ടുമല്ലോ. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഇത് യൂസ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ സ്ലൈഡ് ഇങ്ങനെ ചെയ്താൽ മതി. ഇതാകുമ്പോൾ നമുക്ക് വേഗം ഉള്ളിയൊക്കെ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. ഈ കത്തിയൊന്നും യൂസ് ചെയ്യാണ്ടിതാ ഇതുപോലെ നമുക്ക് ചെറിയ ഉള്ളിയായിട്ട് തന്നെ എടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മളിന്ന് ഒരു ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈവനിങ് ആയിട്ട് പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതായിട്ട് നല്ലത് നമ്മളിപ്പം വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഉള്ളി സ്ലൈഡ് എടുത്തിട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് ഞെരടി എടുക്കണം. അപ്പോൾ നല്ല ഉള്ളി നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. കുറച്ച് അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കൈ വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഞെരടി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് നല്ല ഇതേപോലെ വരും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ ഉള്ളിവടക്ക് ഏറ്റവും നല്ലത്. കണ്ടോ, അതെ ഇതുപോലെ നല്ല ഇതായിട്ട് വരും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടി നമുക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിനകത്ത് നമുക്ക് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് അരിപ്പൊടി അല്ലെങ്കിൽ റവപ്പൊടി, ഞാനിപ്പോൾ ഇവിടെ അരിപ്പൊടി കേട്ടോ എടുത്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ കുറച്ച് കടലമാവും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർക്കണ്ട കേട്ടോ. കാരണം നമുക്ക് ഈ ഉള്ളി നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടിയെടുക്കുമ്പോൾ തന്നെ അതിൽ നമുക്ക് കുറച്ച് വെള്ളം വരും. അപ്പോൾ ഇതേ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കടലമാവ് ആഡ് ചെയ്ത് നമുക്ക് നോക്കി നമുക്കിതുപോലെ ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൈ കൊണ്ട് നല്ലത് കൈവച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ ഏറ്റവും നല്ലത്. ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്ത് ലാസ്റ്റ് ഇതുപോലത്തെ ഒരു രൂപമായിട്ട് നമുക്കൊരു ഇതിനൊരു പത്ത് മിനിറ്റ് വരെ നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്കത് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഒരു പാനിന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് കൈയിൻ്റെ അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടിലാക്കി പരത്തി എടുത്തിട്ട് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ആയിക്കഴിഞ്ഞാൽ രണ്ട് സൈഡ് തിരിച്ചും മറിച്ചും ഓരോ സൈഡ് ഇങ്ങനെ ആയിട്ടതിന് ശേഷം നമുക്ക് ഇതിനെ നമുക്ക് കോരി വെക്കാം കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇത് രണ്ട് സൈഡ് തിരിച്ചും മറിച്ചും ഒക്കെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു നീ ആക്കി ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അമ്മ അമ്മേൻ്റെ ഇത് റൗണ്ടിലാക്കിയിട്ട് അമ്മേൻ്റെ നല്ല കറക്റ്റ് റൗണ്ട് ഷേപ്പായിരുന്നു. അങ്ങനെ അതും ആക്കി. അപ്പോൾ പിന്നെ ഞാൻ അതിനിടയ്ക്ക് അമ്മക്ക് വേണ്ടിയിട്ട് ഒരു പിന്നെ ജ്യൂസ് അടിക്കാൻ വെച്ചാൽ അമ്മക്ക് പല്ല് പറിച്ചതുകൊണ്ട് അധികം കട്ടിയുള്ള ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു സ്മൂത്തി പോലെ ജസ്റ്റ് ഒരു രണ്ട് പഴം, ഈ പഴം കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള ചെറിയ പഴം. അപ്പോൾ പഴവും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് രണ്ട് പിന്നെ ഈത്തപ്പഴവും പിന്നെ കുറച്ച് ബ്ലൂബെറിയും കുറച്ച് പാലും കൂടി ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഇതാക്കിയത്. പിന്നെ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ പിന്നെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നേ. അതെ, അപ്പോൾ ഞാൻ ഇതടിക്കുമ്പോൾ ഇതിലേക്ക് ഞാൻ വീഡിയോ ആയിട്ട് എടുക്കാമെന്നും കൂടി വിചാരിച്ചു. ബ്ലൂബെറി ഞാൻ വീട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. സത്യം പറയല്ലേ, ബ്ലൂബെറി നല്ല ടേസ്റ്റാട്ടോ. ബ്ലൂബെറി ഇത്രയും ടേസ്റ്റുള്ള സാധനം ബ്ലൂബെറി എന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നേ. അപ്പം ഞാൻ സാ പൊതുവേ ബ്ലൂബെറി അങ്ങനെ വാങ്ങിക്കായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ടൗണിൽ പോയപ്പോൾ അവിടെ കണ്ടിട്ട് ഞാൻ ചുമ്മാ ഒന്ന് വാങ്ങിച്ചതാണ്. നോക്കുമ്പോൾ നല്ല നല്ല സാധനം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടമായി.
നല്ല രസമുണ്ടമ്മേ, മധുരമില്ലാന്നും പറയൂലേ.
അതുപോലെ ഈ ഷേക്കും നല്ല അടിപൊളിയായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മളെ പിന്നെ ഇവിടുന്ന് ഉള്ളിവടയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വലിയ ഉള്ളിവട ഉണ്ടാക്കി, പിന്നെ ചെറിയ ചെറുതുണ്ടാക്കി. അപ്പോൾ അതിനിടയ്ക്ക് ഞാനൊരു പിന്നെ തണ്ണിമത്തൻ്റെ ജ്യൂസും അടിച്ചായിരുന്നു. പിന്നെ നമ്മൾ ഉള്ളിവടയും അതും കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഉള്ളിവടയായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ ഉള്ളിയൊക്കെ കൂടുതലായിരിക്കുമല്ലോ, കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇത്രയും ഉള്ളിയൊന്നും ഉണ്ടാകത്തില്ല. നമ്മളിപ്പോൾ കുറേ ഉള്ളിയൊക്കെ നല്ല കൂടുതലായിട്ട് നല്ല അടിപൊളി ഉള്ളിവടയായിരുന്നു. പിന്നെ അതിനുശേഷം ഞാനെന്ത് കൃതിമോക്ക് കഞ്ഞി കൊടുത്തു കേട്ടോ. മൂപ്പർ കഞ്ഞി കൊടുക്കുകയെന്ന് വെച്ചാൽ ചെറിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ഇടയ്ക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടും, പിന്നെയും വണ്ടി കയറ്റിയിരിക്കും, ഇതൊക്കെയാട്ടോ മൂപ്പറ പരിപാടി. അങ്ങനെ കുറച്ച് റിസ്ക്കുള്ള പണിയായിട്ട് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക എപ്പോഴും നമുക്ക് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. അതെ, പിന്നെ അപ്പോൾ വേറെന്താ, അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ ആയുള്ളൂ കേട്ടോ. ഒരു ഈവനിങ് മുതൽ ഒരു നിർത്തൊരു വീഡിയോ ആണ്, കുട്ടി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്, thank you all.